ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരയാണ് പവിത്രം. നിലവിൽ ഏറ്റവുമധികം ആരാധകരുള്ള പരമ്പര കൂടിയാണ് ഇത്. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളും ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. പരമ്പരയിൽ ശ്രീജയായി എത്തുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ശിവകാമി കൈമൾ എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. താരം ഒരു അഡ്വക്കേറ്റാണ്. അവതാരകയായാണ് താരം ആദ്യമായി അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് സിനിമാ സീരിയൽ രംഗത്തും താരം സജീവമായി. സ്നേഹസാന്ദ്രം, മോസ്കോ കവല എന്നീ സിനിമകളിൽ ശിവകാമി അഭിനയിച്ചിട്ടുണ്ട്. അങ്ങു ദൂരെ ഒരു ദേശത്ത് എന്നതായിരുന്നു ശിവകാമിയുടെ ആദ്യ ചിത്രം. ഒരു അഭിനേത്രി മാത്രമല്ല താരം ഒരു ക്ലാസിക്കൽ ഡാൻസർ കൂടിയാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരാണ് താരത്തിന്റെ ജന്മസ്ഥലം. C S I college for legal സ്റ്റഡീസിലായിരുന്നു താരത്തിന്റെ എൽ എൽ ബി പഠനം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി
തൊണ്ണൂറ്റിനാല് മാർച്ച് ഇരുപത്തി ഒൻപതിനായിരുന്നു താരത്തിന്റെ ജനനം. ഇപ്പോൾ മുപ്പത് വയസ്സാണ് താരത്തിന്. അഭിനയത്തിലും നൃത്തത്തിലും മാത്രമല്ല മോഡലിംഗിൽ കൂടി കഴിവ് തെളിയിച്ച ആളാണ് ശിവ.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ.
സബ്സ്ക്രൈബ് ചെയ്യുക. പവിത്രം സീരിയലിൽ നിങ്ങളുടെ ഇഷ്ടതാരമാരെന്ന് താഴെ കമന്റ് ചെയ്യുക.